എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിലായിട്ട് കേരള കോൺഗ്രസിൻ്റെ ചരിത്രം അനുക്രമമായിട്ടല്ലെങ്കിലും അത് വളരെ വിശദമായി തന്നെ നമ്മുടെ മനസ്സിൽ പതിയത്തക്ക വിധത്തിൽ എന്നെനിക്ക് തോന്നുന്നു അവതരിപ്പിച്ചു പോരുകയായിരുന്നു. അതിലൊക്കെ എടുത്തു പറഞ്ഞ ഒരു കാര്യം, ഈ പാർട്ടിയുടെ ആത്മാവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ആന്തര ചൈതന്യം എന്ന് പറയുന്നത് കെ എം മാണി ആയിരുന്നു എന്നായിരുന്നു. അപ്പോൾ ഇന്ന് ആ മാണിസാറിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മുടെ ശ്രദ്ധയിൽ ആദ്യം വരേണ്ട ഒരു കാര്യം, കേരള ചരിത്രത്തിൽ മുമ്പ് സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഒരു ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റുകളുടെ എണ്ണം കൊണ്ട് മുൻ ചരിത്രത്തെ മുഴുവൻ തിരുത്തിക്കുറിച്ച ആളാണ് കെ എം മാണി. പതിമൂന്ന് തവണ ബജറ്റ് അവതരിപ്പിച്ച ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. പതിമൂന്നാമത്തെ ബജറ്റ് അദ്ദേഹത്തിൻ്റെ പതിമൂന്നാമത്തെ മന്ത്രിസഭയിൽ, പതിമൂന്നാമത്തെ നിയമസഭയിൽ, കേരളത്തിലെ പതിമൂന്നാം നിയമസഭയിൽ മാർച്ച് പതിമൂന്നിനാണ് അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ഞാൻ ഇങ്ങനെ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പതിമൂന്നുകളുടെ ഒരു കൂട്ടിക്കുഴച്ചിലുണ്ട് ഈ സംഭവത്തിൽ. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിമൂന്നിന് അവതരിപ്പിക്കേണ്ടിയിരുന്ന പതിമൂന്നാമത്തെ ബജറ്റ് അദ്ദേഹത്തിന് സാധാരണഗതിയിൽ അവതരിപ്പിക്കുന്നതിന് കഴിയാതെ പോയി. അതിൻ്റെ കാരണം, അദ്ദേഹത്തിൻ്റെ പേരിൽ തലേ വർഷം ഉന്നയിക്കപ്പെട്ട ബാർ കോഴ സംബന്ധമായ ഒരു ആരോപണമായിരുന്നു. അത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കേരള കോൺഗ്രസ്സുകാർക്ക് ഇത്രയേറെ വേദനയുണ്ടാക്കിയ ഒരു സംഭവം തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള കോൺഗ്രസ് ഉണ്ടായതിന് ശേഷം സംഭവിച്ചിട്ടില്ല എന്നതാണ്. കാരണം മാണി സാറ് അഴിമതിക്ക് അതീതനാണ് എന്ന ഒരു ബോധ്യം, അദ്ദേഹത്തിൻ്റെ കൈകൾ സംശുദ്ധമാണ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് പോലെ എന്ന ഒരു ബോധ്യം കേരളത്തിലെ മുഴുവൻ കേരള കോൺഗ്രസ്സുകാർക്കും ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ ഭയങ്കരമായ, അത്യന്തം അപകടകരമായ ഒരു അഴിമതി ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ തകർക്കാൻ ശ്രമിച്ചു എന്നത് അക്ഷന്തവ്യമായ ഒരു രാഷ്ട്രീയ അപരാധമായി നമ്മുടെ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ നിലകൊള്ളുന്നു. ആ സംഭവമൊക്കെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടെങ്കിൽ ഞാനതൊന്ന് ഓർമ്മിപ്പിക്കാം. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മനോരമ ചാനലിൽ നടന്ന ബാറുകളെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയിലാണ് തിരുവനന്തപുരത്തെ ഒരു മദ്യവ്യാപാരിയായ ബിജു രമേശ് എന്ന ആള് മാണി സാറിന് ബാർ ബാർ സംഘടനകൾ ഒരു കോടി രൂപ കൊടുത്തു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചത്. എന്ന് പറഞ്ഞാൽ മന്ത്രിസഭയിലെ ഏറ്റവും മുതിർന്ന അംഗം ഒരു കോടി രൂപ കൈക്കൂലി വാങ്ങിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞതിൻ്റെ സാരം. ആ മുതിർന്ന അംഗം എന്നുള്ളത് കെ എം മാണി അല്ലേ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം അങ്ങനെ തന്നെ എന്ന് മറുപടിയും പറഞ്ഞു. ഇത് കേരള രാഷ്ട്രീയത്തെ നടുക്കിയ ഒരു ആരോപണമായിരുന്നു. ഈ ബിജു രമേശ് ഒരു കാലത്ത് തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ ഒരു കോൺട്രാക്ടറായിരുന്ന രമേശൻ കോൺട്രാക്ടറുടെ മകനാണ്. ഈ രമേശൻ കോൺട്രാക്ടർ കരുണാകരൻ്റെയും കോൺഗ്രസിൻ്റെയും ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. അതുകൊണ്ട് മകനായ ബിജു രമേശന് കോൺഗ്രസിലും കോൺഗ്രസ് നേതാക്കൾക്കിടയിലും വലിയൊരു സ്വാധീനമുണ്ടായിരുന്നു. ഒരു നല്ല സുഹൃത്ത് വലയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതാണ് മാണി സാറിനെതിരെ ആരോപണം ഉന്നയിക്കാൻ തൽപര കക്ഷികൾ ഉപയോഗപ്പെടുത്തിയത്. ചില കോൺഗ്രസ് നേതാക്കൾ, അങ്ങനെ സത്യം പറയാതിരിക്കാൻ നിർവാഹമില്ല, ചില കോൺഗ്രസ് നേതാക്കൾ പ്രത്യേക താല്പര്യമെടുത്ത് ബിജു രമേശിനെ കൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിപ്പിക്കുകയായിരുന്നു എന്ന് അന്ന് തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന എനിക്ക് അവിടെയുള്ള വ്യക്തികളുടെ സംസാരങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, കെ എം മാണിയെ പോലൊരു രാഷ്ട്രീയ നേതാവിൻ്റെ ആ അസാധാരണമായ ഇമേജ് കേരളത്തിലെ മറ്റെല്ലാ രാഷ്ട്രീയ നേതാക്കൾക്കും ഉയരത്തിൽ നിൽക്കുന്നു എന്ന് തോന്നിയതുകൊണ്ട് അത് തകർക്കണം, അതിൽ കരിവാരി തേക്കണം എന്നുള്ള ഒരു ദുരുദ്ദേശത്തോടുകൂടി ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു. നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടത്, ഇതിനു മുമ്പുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം പതിമൂന്ന് ബജറ്റുകൾ, ഇത് പതിമൂന്നാമത്തെ ബജറ്റാണെന്ന് പറഞ്ഞല്ലോ, പന്ത്രണ്ട് ബജറ്റുകൾ അവതരിപ്പിച്ചപ്പോഴും ഈ ബജറ്റുകളെ പറ്റിയുള്ള ഒരു ചർച്ച നമുക്ക് പിന്നീട് വയ്ക്കണം. പന്ത്രണ്ട് ബജറ്റുകൾ അവതരിപ്പിച്ചപ്പോഴും ഒന്നിനൊന്ന് മികച്ചത് എന്ന നിലയിൽ കേരളത്തിലെ സാമ്പത്തിക വിദഗ്ധർ മാത്രമല്ല പൊതുസമൂഹം മുഴുവൻ കെ എം മാണിയെ പ്രശംസിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അങ്ങനെയുണ്ടായ ഈ ഒരു ഇമേജ് പലർക്കും അസ്വാസ്ഥ്യം ഉണ്ടാക്കി എന്നതിൽ അത്ഭുതമില്ല. കാരണം രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. രാഷ്ട്രീയ നേതാക്കൾ ഒരിക്കലും പരസ്പരം സഹായിച്ചു വളർത്താൻ ശ്രമിക്കുകയല്ല, മറിച്ച് പരസ്പരം ദ്രോഹിച്ച് തളർത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് രാഷ്ട്രീയ ചരിത്രം നമ്മോട് പറഞ്ഞു തരുന്നത്. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്ന് ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരുടേതായ ഒരു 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 സംഘം ഏത് രാഷ്ട്രത്തിൽ രൂപം കൊണ്ടിട്ടുണ്ടോ അവിടെയൊക്കെ ഈ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചോ കേരളത്തെ സംബന്ധിച്ചോ ഇതൊരു ഒരു അത്യധികം പുതിയതായൊരു സംഭവം എന്നൊന്നും നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ ഇവിടെ കേരള കോൺഗ്രസിനെയും കെ എം മാണിയെയും സംബന്ധിച്ച് അത് അത്യപൂർവമായ ഒരു സംഭവമായിരുന്നു. ആ ഒക്ടോബർ മുപ്പത്തൊന്നിന് ശേഷം മാണി സാറ് അനുഭവിക്കേണ്ടി വന്ന ആത്മസംഘർഷം, ഹൃദയവേദന എത്ര തീവ്രമായിരുന്നു എന്ന് ആ കാലങ്ങളിൽ അദ്ദേഹത്തോട് ഏറ്റവും അടുത്ത് നിന്നിരുന്ന ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മാണി സാറിൻ്റെ മുഖം വാടി അതിനു മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ല. എപ്പോഴും പ്രസന്നവദനായി നല്ല പ്രസരിപ്പോടെ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതുപോലും മറ്റാർക്കും മനസ്സിലാവാത്ത രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയും പെരുമാറുകയും സഞ്ചരിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു സവിശേഷമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് ആയിരുന്നു കെ എം മാണി സാറ്. അപ്പം ഈ അഴിമതി ആരോപണം വന്ന കാലഘട്ടത്തിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹത്തിൻ്റെ മുഖം വാടിയിരിക്കുന്നത് കാണുകയുണ്ടായി. അതിൻ്റെ ഒരു ഒരു അന്ത്യഘട്ടത്തിൽ ഞാനൊരിക്കൽ പാലായിൽ സാറിൻ്റെ വീട്ടിൽ വെച്ച് സാറിനോട് ചോദിച്ചു, സാറേ, ഈ കേസ് നമുക്ക് ഇന്ത്യയിലെ ഏറ്റവും വിദഗ്ധരായ വക്കീലന്മാരെ നിയോഗിച്ച് നേരിടേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു മറുപടി, കുര്യ സാറേ, അതൊക്കെ ഞാനിനി ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്നാണ്. ആ പ്രതികരണത്തിൽ അദ്ദേഹം അനുഭവിച്ച മാനസിക വ്യഥയുടെ തീവ്രത മുഴുവൻ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ അന്ന് മാണി സാറ് മരിക്കുന്നത് എൺപത്തി ആറാമത്തെ വയസ്സിലാണ്. ഈ കാലത്ത് എൺപത്തി ആറാം വയസ്സെന്ന് പറയുന്നത് മരിക്കാനുള്ള ഒരു പ്രായമാണ് എന്നൊന്നും ആരും ഉറപ്പിച്ച് പറയാറില്ല. ഇന്നിപ്പോൾ നൂറുകൾക്ക് മുകളിലുള്ള ആളുകളാണ് ആളുകളുടെ ചരമവാർത്തയാണ് നമ്മൾ പലപ്പോഴും വായിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പ്രമുഖരായ പലരും തൊണ്ണൂറുകളിലുമൊക്കെ എത്തി നിൽക്കുന്ന കാലവുമാണ്. അപ്പം അത് അതുകൊണ്ട് അദ്ദേഹം എൺപത്തിയാറാമത്തെ വയസ്സിൽ മരണമടഞ്ഞപ്പോൾ എൻ്റെ ഒരു നിരീക്ഷണം, അദ്ദേഹത്തിന് ഈ നിരന്തരമായി അനുഭവിക്കേണ്ടി വന്ന സംഘർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആയുസ് കുറഞ്ഞു പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ വളരെ കൃത്യമായ ചികിത്സ കൊണ്ടും എക്സർസൈസ് കൊണ്ടും അദ്ദേഹം അതിനെ വളരെ ഫലപ്രദമായി മറികടന്നുകൊണ്ടിരുന്നു. എങ്കിലും ഈ ബാർക്കോഴ ആരോപണം വന്നതിന് ശേഷം അദ്ദേഹം ശാരീരികമായും കൂടി ക്ഷീണിതനായി. ഇതെനിക്ക് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു കാര്യം പറയുന്നതാണ്. എനിക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രശാന്തിൽ ഞാൻ ചിലപ്പോൾ സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് പോകുമായിരുന്നു തിരുവനന്തപുരത്ത്, കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അതൊരു ഭംഗിവാക്ക് പറയുന്നതല്ല. ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, കുര്യാ സാർ ഒരു ഏഴ് മണി കഴിയുമ്പോൾ ഇങ്ങോട്ടൊന്ന് വരണം. അതെന്തിനാ സാറേ? അതപ്പോഴേക്ക് എല്ലാവരും പോകും, നമുക്ക് തമ്മിലൊന്ന് വർത്തമാനം പറഞ്ഞിരിക്കണം. ഇതായിരുന്നു സാറിൻ്റെ ഒരു പ്രതികരണം. അപ്പം ഞാനത് സാർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാൻ പലപ്പോഴും ചെല്ലുകയും കുറേയേറെ സമയം അവിടെ വർത്തമാനം പറഞ്ഞിരിക്കുകയും ചെയ്തു. വർത്തമാനം പറയുന്നത് സാഹിത്യപരവും സാംസ്കാരികവും നമ്മുടെ ഭാരതത്തിലെ പുരാണങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത്തരം കാര്യങ്ങളെ പറ്റിയാണ് അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യം. രാഷ്ട്രീയ കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യുകയേ ഇല്ലായിരുന്നു എന്നതാണ് ഒരു വസ്തുത. അപ്പം ഇങ്ങനെയുള്ള ഒരു മാണി സാറിൻ്റെ ഈ ബാർക്കോഴ ആരോപണത്തിന് ശേഷം ഉണ്ടാകുന്ന അനുക്രമമായ ആ ഒരു പതനം, രാഷ്ട്രീയ പതനമെന്നല്ല ഞാൻ പറയുന്നത്, അനുക്രമമായ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരവും മാനസികവുമായ പതനം കണ്ടുകൊണ്ടിരുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് അന്ന് വളരെയേറെ മനോവേദന ഉണ്ടായിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു നശിക്കേണ്ട ഒരാളല്ലോ, തകരേണ്ട ഒരാളല്ലല്ലോ കെ എം മാണി എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഈ ബാർക്കോഴ ആരോപണം വന്നിട്ട് പിന്നെയും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അതിൽ നിയമപരമായിട്ട് മാണി സാറ് കുറ്റക്കാരനാണെന്ന് ഏതെങ്കിലും ഒരു അന്വേഷണ അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിച്ചു? ഈ ആരോപണം ഉണ്ടായി ഉടൻ തന്നെ ഇതിനൊരു കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ എട്ട് ഹർജികളാണ് മാണി സാറിനെതിരെ അവിടെ സമർപ്പിക്കപ്പെട്ടത്. എട്ട് പേരെ മാണി സാറിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയിൽ കേസിന് പോവുക. ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ പരസ്പര ബന്ധമില്ലാത്ത ഇത്രയും ആളുകൾ കേസിന് പോവുക എന്ന് പറഞ്ഞാൽ അത് അന്ന് സൃഷ്ടിക്കപ്പെട്ട പ്രത്യേകമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ പ്രതിഫലനമായിരുന്നു അത് എന്നാണ്. പല കോണുകളിൽ നിന്ന് ഈ വലിയ നേതാവിനെ തകർക്കാനുള്ള ബോധപൂർവകമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നു എന്നതാണ്. അങ്ങനെ നാലര വർഷക്കാലം, രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ അദ്ദേഹം മരിക്കുന്ന രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒമ്പത് വരെ ഏതാണ്ട് നാലര വർഷക്കാലം നിരന്തരമായി അദ്ദേഹം അനുഭവിച്ച ആ മാനസിക വേദന കൊണ്ടാണ് അന്തഃസംഘർഷങ്ങളുടെ താങ്ങാനാവാത്ത ആഘാതം കൊണ്ടാണ് മാണി സാറ് ആ പ്രായത്തിൽ മരണമടഞ്ഞത് എന്നാണ് എൻ്റെ ഒരു ഉറച്ച ബോധ്യം. അപ്പോൾ ഇവിടെ മരണമടഞ്ഞിട്ട് ഇന്നും ഈ രാഷ്ട്രീയ പാർട്ടി നിലനിൽക്കുന്നത് മാണി സാറിൻ്റെ പേരിലാണ്. കേരള കോൺഗ്രസ് എം കേരളത്തിലെ മറ്റ് പല കേരള കോൺഗ്രസ് ഘടകങ്ങളൊക്കെ ഉണ്ട് എന്നിരിക്കലും അതിൽ നിന്നൊക്കെ വേറിട്ട് കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ ശക്തികളിൽ ഒന്നായി ഇന്നും നിലകൊള്ളുന്നത് മാണി സാറിൻ്റെ ആ ഒരു ആന്തര ചൈതന്യം കൊണ്ടാണ്, അദ്ദേഹം നമുക്ക് നൽകിയ ആ വിലപ്പെട്ട പൈതൃകം കൊണ്ടാണ് എന്ന കാര്യത്തിൽ എനിക്ക് തെല്ലും സംശയമില്ല.